എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം നമ്മളെ മനുഷ്യന്മാർക്കാണ് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്മാരുടെ ബന്ധങ്ങളിലൊക്കെ മാറ്റം സംഭവിക്കുന്നു. നമ്മുടെ റിലേഷൻഷിപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തകർന്നു പോകുന്നു. അവരുടെയും ബന്ധങ്ങൾ, ഇപ്പോൾ ദാമ്പത്യമാവാം, മാതാപിതാക്കളുടെ മക്കളും തമ്മിലുള്ള ബന്ധമാവാം, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാവാം, സൗഹൃദങ്ങൾക്കിടയിലാവാം, രണ്ട് ബിസിനസ് ചെയ്യുന്ന രണ്ട് പാർട്ട്ണർമാർക്കിടയിലാവാം. എങ്ങനെയായാലും ബന്ധങ്ങൾ പെട്ടെന്ന് തകിടം മറിയുന്നു. ഇതിനെ പണ്ടൊക്കെ മനുഷ്യന്മാർ തമ്മിൽ സംസാരിക്കുമ്പോഴായിരുന്നു ബന്ധങ്ങളൊക്കെ തകർന്നിരുന്നത്. ഇപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ഒരു നയൻറ്റീസ് എയ്റ്റീസിലൊക്കെ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചവർക്കറിയാം, ഒരു നാട്ടിൽ എന്തെങ്കിലും ആരെങ്കിലും തമ്മിൽ അതൊരു വീട്ടിൽ നിന്നൊരു വീട്ടിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ യോഗങ്ങളിലോ പീഡിയ പീഡിക കൊലയിലോ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുന്ന സംസാരത്തിൽ നിന്നാണ് പലപ്പോഴും ബന്ധങ്ങൾ മുറി മുറിവ് സംഭവിച്ചിരുന്നത്. അത് പലപ്പോഴും അടുത്ത പ്രാവശ്യം അടുത്ത കാണലിലോ ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്ന കാഴ്ചകളും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വില്ലൻ ആരാണ്? ഇന്ന് ഈ ബന്ധങ്ങൾ തകർക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വില്ലനായിട്ട് പ്രവർത്തിക്കുന്ന ആരാണ്? ഒന്ന് പറയൂ, നിങ്ങൾക്ക് അറിയാവുന്ന ആരാണ് നമ്മുടെ ജീവിതത്തിനിടയിൽ ഇപ്പം വിഷത്തിൻ്റെ വിത്ത് പാകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്? ഞാൻ പറയുന്നു സോഷ്യൽ മീഡിയയാണ് എന്ന്. സോഷ്യൽ മീഡിയ അനേകം ആളുകളുടെ ജീവിതം തകർത്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ആളുകൾ മറ്റുള്ളവരുടെ ജീവിതം തകർത്തുകൊണ്ട് ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും അവരുപയോഗിക്കുന്ന ഒരു തംബ്നെയിൽ അല്ലെങ്കിൽ ഒരു ഒരു ക്യാപ്ഷനോ അവർ പറയുന്ന ചില കാര്യങ്ങളോ ഒരു മനുഷ്യൻ്റെ ജീവിതം ആകമാനം മാറ്റിമറിക്കുകയാണ്. അത്രമാത്രം സ്വാധീനം സോഷ്യൽ മീഡിയക്ക് ഇന്ന് നമുക്കിടയിലുണ്ട് ആണല്ലോ. ആ കാര്യത്തിലൊരു തർക്കവുമില്ല അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ അറിവിൽ, നിങ്ങളുടെ പരിചയത്തിൽ സോഷ്യൽ മീഡിയ തകർത്ത ജീവിതങ്ങൾ കടന്നുപോയിട്ടുണ്ടാവും. ഉള്ളവർ കമൻറ്റ് ചെയ്യുക. പലരുടെയും ജീവിതത്തിൽ സോഷ്യൽ മീഡിയ വില്ലനായി വന്നിട്ടുണ്ടാവും. അത് ഇൻസ്റ്റാഗ്രാമിലാവാം, ഫേസ്ബുക്കിലാവാം, യൂട്യൂബിലാവാം, ഏത് രീതിയിലാണെങ്കിലും ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വില്ലനായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ തകർക്കുന്ന ജീവിതങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു ലൈക്ക്, ഒരു ഹാർട്ട്, അല്ലെങ്കിൽ ഒരു ഷെയർ, അല്ലെങ്കിൽ ഒരു കമൻറ്റ്, ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോറി, ഒരു പോസ്റ്റ്, ഇതൊക്കെയാണ് നമ്മളെ ജീവിതം തകർത്തുകൊണ്ട് പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ ജീവിതത്തിന് ഭീഷണിയായി നിൽക്കുന്ന, നമ്മൾ ആലോചിക്കുമ്പം ചെറിയ വളരെ ഒരു ലൈക്ക് കൊണ്ട് ഇപ്പം എന്താ, ഒരു കമൻ്റ് കൊണ്ട് എന്താ, ഒരു ഷെയർ കൊണ്ട് ഇപ്പം എന്താ സംഭവിക്കുന്നെന്നുള്ള നമ്മൾ ആലോചിക്കാത്ത, അല്ല അത്ര പ്രശ്നമൊന്നുണ്ട് ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇത് നമ്മളെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ നീളുന്ന ഒരു ചാറ്റ് ബോക്സ്, ഇതായിരിക്കാം നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് പിന്നെ മാറുന്നത്. അങ്ങനെ മാറിയ പലരെയും അനുഭവങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി തന്നെ അറിയുന്നുമുണ്ട്. അതാണ് ഏറ്റവും വലിയ സങ്കടം.
അങ്ങനെ ഒരുപാട് സ്ത്രീകളിങ്ങനെ ഇരുപത്താറ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വയസ്സുള്ള ആൺകുട്ടികളോ ആയിട്ട് കണക്റ്റ് ആവുകയോ അല്ലെങ്കിൽ പെൺകുട്ടികൾ വലിയ വലിയ പ്രായം കൂടുതലുള്ള പുരുഷന്മാർ ചെറിയ പ്രായം പെൺകുട്ടികളായിട്ട് കണക്റ്റഡ് ആവുകയോ അവരുടെ തമ്മിലൊരു ചാറ്റ്, ആ ബന്ധം അത് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയും പിന്നീടത് തകർന്നു പോവുകയും അതിനുശേഷം ജീവിതം ഒന്നുമല്ലാത്തൊരു ശൂന്യതയിലേക്ക് ആഴ്ന്നു പോണ പലരെയും പരിചയപ്പെടാൻ പറ്റി. അപ്പം ഞാനിവിടെ ഒരു ഒരു കഥ പറയാം. കഥ അല്ല, യഥാർത്ഥ സംഭവമാണ്. ആളുടെ പേരൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഞാൻ ഈ കൗൺസിലിംഗ് മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ മേഖലയിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അതിലൊരു സുഹൃത്ത് രണ്ടാഴ്ച മുന്നേ എന്നെ വിളിക്കുകയാണ്. അവളിങ്ങനെ മൈൻഡ് കോച്ചാണ്. അപ്പോൾ അവൾ പറയാണ് എന്നോട്, എനിക്കൊരു കേസ് വന്നിട്ടുണ്ടെടി, എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കവരെ വോയിസ് കേൾക്കുമ്പോഴേക്ക് മനസ്സിൽ ഒരു മൈൻഡ് കോച്ച് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിന് എന്തായാലും മുന്നിൽ നിൽക്കുന്ന ക്ലയൻറ്റിനോട് എമ്പതറ്റിക്കായിട്ടാണ് പെരുമാറേണ്ടത്. പക്ഷേ അവരോട് എന്ത് പറയണം എന്നൊരുപോലെ എനിക്ക് തോന്നുന്നില്ല. അപ്പം കേസ് എന്താണെന്നറിയോ? ഈ പെൺകുട്ടി, പെൺകുട്ടിയല്ല, ഒരു പതിനാല് വയസ്സ് പെൺ പ്രായമുള്ള മകളുണ്ട്, രണ്ട് ആൺകുട്ടികൾ താഴെയുണ്ട്. ഈ പെൺകുട്ടി ഇപ്പോൾ മെൻസസായി, അവൾ പ്രായപൂർത്തിയായ കുട്ടിയായപ്പം ഇവർക്ക് പേടിയായി തുടങ്ങി. അപ്പോഴാണ് ഇവരൊരു കൗൺസിലിങ്ങിൻ്റെ സഹായം തേടുന്നത്. എങ്ങനെ രക്ഷപ്പെടാം, ഇതാണോ ഞാൻ ചെന്ന് പെട്ടിരിക്കുന്നത്, ആ കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഇതറിയാൻ വേണ്ടിയിട്ടാണ് അവരൊരു കൗൺസിലറെ സഹായം തേടിയത്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? അവർക്ക് നിലവിൽ ഹസ്ബൻഡ് ഉണ്ട്, അവരെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ട്. അയാൾ അദ്ദേഹം വിദേശത്തല്ല, അദ്ദേഹം രാവിലെ പണിക്ക് പോകുന്നു, വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. ഇവരുടെ റൂട്ടീൻ അതാണ് ഭയങ്കര നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. എന്താ വെച്ചാൽ ഇവർ കൃത്യം നാല് മണിക്ക് എണീക്കുന്നു, രാവിലെ ആറ് മണിയാകുമ്പോഴത്തേന് കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ തീർക്കുന്നു. ഒരു എട്ട് മണി, രാവിലെ എട്ട് മണിയോട് കൂടി വീട്ടിലെല്ലാ ജോലിയും തീർക്കും. ഭയങ്കര സിസ്റ്റമാറ്റിക്കലാണ് ആൾ. ഭർത്താവ് എട്ടര മണിയോട് കൂടി ജോലിക്ക് പോവും. പിന്നീട് അവർ വീടൊന്ന് ക്ലീൻ ചെയ്ത് ഒമ്പത് മണിയാകുമ്പോഴേക്കും അവർ ഫ്രീ ആയി. അതിനുശേഷം അവരെ പണി എന്താണെന്നറിയോ? അവർ ചാറ്റ് ചെയ്യാണ്. അവർ ഫേസ്ബുക്കിലൂടെ മൂന്ന് സൗഹൃദങ്ങളുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൂടെയും സൗഹൃദങ്ങളുണ്ട്. അതിൽ മൂന്ന് പേരുമായിട്ട് ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അവർക്ക്. ഇമോഷണലി വല്ലാതെ അറ്റാച്ച്ഡാണ് അവർ. അവരില്ലാതെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്കാവില്ല. പക്ഷേ അവർക്കവരെ ഒരു സെക്ഷൽ ലൈഫിലേക്ക് ആഗ്രഹമില്ല. അതിനവർക്ക് ഭർത്താവുണ്ട്. അവർ പറയുന്ന ന്യായീകരണമാണ്, എന്നെ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ അതിനെ എന്നെ സംതൃപ്തിപ്പെടുത്താൻ എൻ്റെ ഹസ്ബൻഡുണ്ട്. പക്ഷേ ഇവ ഇവരുമായിട്ട് ഇവർ ഒരാളുമായിട്ട് ആറ് മാസമായിട്ടുള്ളൂ, ബാക്കി രണ്ട് പേരുമായിട്ട് രണ്ട് വർഷത്തെ പരിചയമാണ്. അതിൽ അവർ ചോദിക്കണ എനിക്ക് അവർ പോയാലും ഒരാൾ അവരോട് ആവശ്യം, ഈ മൂന്ന് പേരും എബ്രോഡാണ് കേട്ടോ, മൂന്ന് പേർക്കും ഭാര്യയും മക്കളുള്ളവരാണ് കേട്ടോ.
അവർ നാട്ടിലെ പല സ്ഥലങ്ങളിലാണ്. ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. ബാക്കിയുള്ളവർ ഇങ്ങനെ പാലക്കാട്, കാസർഗോഡ്, കോഴിക്കോട് എന്ന രീതിയിൽ പല സ്ഥലങ്ങളിലാണ്. എല്ലാ പത്ത് മണി മുതൽ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ടുന്ന് വരുന്ന ചാറ്റിംഗ് ചാറ്റ് ബോക്സിലാണ് ഇവരുടെ ജീവിതം. ഇവർ സന്തോഷിക്കണതും ഇവർ ആഹ്ലാദിക്കണതും ഇവർ സംതൃപ്തി അടയുന്നതും ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സമയം ചെലവഴിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്. പക്ഷെ നിലവിൽ ഇവരിൽ ഒരാൾ ഈ സ്ത്രീയോട് ആവശ്യപ്പെടാണ്, എനിക്ക് താങ്കളെ ഒന്ന് കാണണം എന്ന് പറയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര പേടി. കാര്യങ്ങളൊക്കെ അവർ ബുക്ക് ചെയ്യും, ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യും. ഒരു മണിക്കൂർ നേരത്തേക്ക് അവർ എനിക്കൊന്ന് കാണണം. അതിൻ്റെ ഉദ്ദേശം പല രീതിയിലാവാം, അത് നമ്മളതിനെ ചെകഞ്ഞെടുക്കുന്നില്ല. പക്ഷേ ഇവർ പേടിയോട് കൂടിയാണ് നിൽക്കുന്നത്. കാരണം ഇവർ ഈ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരോടായിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇവരിങ്ങനെ കുറച്ച് സെക്ഷൽ ചാറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവ അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാൻ അതൊന്നും പുറത്തു വിടുന്നോ അല്ലെങ്കിൽ അതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവർ പേടിക്കുകയാണ്. നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്കധികം വിദ്യാഭ്യാസമില്ല, ഇവർക്ക് പുറം ലോകമായിട്ട് അധികം ബന്ധമില്ല, പുറത്തേക്കധികം യാത്രകൾ ചെയ്യാറില്ല, ഹസ്ബൻഡ് ഇല്ലാതെ പുറത്ത് പോവാറില്ല. പക്ഷേ ഇയാൾ നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ആ ഒരു സ്ട്രെസ് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഇവരൊരു കൗൺസിലറെ സഹായം തേടിയത്. അപ്പോൾ ഇത് അതിനവർ പരിഹാരം ഉണ്ടാക്കി. അപ്പോൾ ഇവരോട് നമ്മൾ ഈ എൻ്റെ കൂട്ടുകാരി പറഞ്ഞൊരു വാട്സപ്പ് ബ്ലോക്ക് ചെയ്യാൻ, വാട്സപ്പ് നമ്പറൊക്കെ നമ്മൾ കൊടുത്തെങ്കിലേ ഒരാൾക്ക് കിട്ടുള്ളൂ. വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഇവർ പറഞ്ഞ വാക്കുണ്ടല്ലോ, ഒരു മണിക്കൂർ ബ്ലോക്ക് ചെയ്തപ്പോൾ തന്നെ ഇവർക്കാകെ പാനിക്കാവാൻ തുടങ്ങി. ഇവർ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവൻ എന്തെങ്കിലും ചെയ്യുമോ, എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ, ജീവിതത്തിൽ ഒളിച്ചോടുമോ, അതായത് ആത്മഹത്യ ചെയ്യുമോ, എന്നെ കാണാതെ സ്ട്രെസ് അനുഭവിക്കൂലേ എന്ന് കരുതിയിട്ട് ഇവർ വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ഒഴിവാക്കി. അത്രമാത്രം ഇമോഷണലി ഇവരായിട്ട് അറ്റാച്ച്ഡാണ്. ആലോചിച്ച് നോക്കൂ, ഭർത്താവുണ്ട് കൂടെ, മക്കൾ മൂന്ന് പേരും കൂടെ ഉണ്ട്. ഇവിടെ ആരാണ് വില്ലൻ? സോഷ്യൽ മീഡിയയാണ് വില്ലൻ. പലപ്പോഴും നമ്മൾ സൗഹൃദങ്ങളിലൊക്കെ പെട്ടുപോകും. ചിലത് വളരെ ഡീപ്പായിരിക്കും, ഭയങ്കര ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരിക്കും. പക്ഷേ അത് നമ്മളെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ അവരായിട്ട് അറ്റാച്ച്ഡ് ആവരുത്. അത് നമ്മൾ അത് അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നല്ല സൗഹൃദങ്ങൾ സോഷ്യൽ മീഡിയ വഴിയായാലും ഒക്കെ നല്ല സൗഹൃദങ്ങളൊക്കെ ഓക്കെ, പക്ഷേ അത് നമ്മളിപ്പോൾ ഒരാൾ ഒരു വിരുന്ന് വന്നു കഴിഞ്ഞാൽ ഒരു നമ്മളകത്തേക്ക് ആരെയാണ് കയറ്റുക? നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവർ, നമുക്ക് വിശ്വസിക്കാൻ കൊള്ളുന്നവർ, നമ്മുടെ കുടുംബവുമായിട്ട് അത്രമാത്രം അറ്റാച്ച്മെൻ്റ് ഉള്ളവർ അല്ലേ, അവരാണ് നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് റൂമിലേക്ക് വരിക. പിന്നെ ബെഡ്റൂമിലേക്ക് ആരാണ് എത്തുക? നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കളൊക്കെ ആയിരിക്കും നമ്മളെ ബെഡ്റൂമിലേക്ക് വരിക. അതിലപ്പുറം നമുക്കത്ര വിശ്വസ്തരായ നമ്മുടെ കസിൻസോ നമ്മുടെ ബ്രദേഴ്സോ ആരെങ്കിലൊക്കെ ആയിരിക്കും നമ്മളെ വീട്ടിലേക്ക് അകത്ത് ബെഡ്റൂമിലേറ്റം കടന്നു വരിക. അല്ലാത്തവർക്കൊക്കെ നമ്മളൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലേ. ഒന്നുകിൽ സിറ്റ് ഔട്ട്, അല്ലെങ്കിൽ മുറ്റത്ത് ഒരു ഇപ്പോൾ ഒരു പിരിവാരം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളോട് കാര്യ അറിയിക്കാൻ ആരെങ്കിലും വന്നു, ഒരു ഇൻഫർമേഷനായിട്ട് ആരെങ്കിലും വന്നു, അപ്പോൾ നമ്മൾ കൊലായിൽ നിന്നിട്ട് മുറ്റത്ത് അവർ നിന്നിട്ട് സംസാരിക്കുക. പക്ഷെ അവർ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് എപ്പോഴാണ് ഇരുത്തുക? ഒന്നുകിൽ നമ്മുടെ കുടുംബമായിട്ട് എന്തെങ്കിലും ബന്ധം വേണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത്രയും സോഷ്യലായിട്ട് ഇടപഴകുന്ന ആളുകളായിരിക്കണം. സോഷ്യൽ മീഡിയയിലും നമുക്കറിയാം അവരെ എവിടെ നിർത്തണം, ആ പരിധിയിൽ അവരെ നിർത്തുക. അപ്പോൾ ഇത് ഞാൻ സാന്ദർഭികമായിട്ടൊരു കഥ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവാം. അപ്പോൾ നമ്മളെ പാർട്ട്ണർക്ക് വേണ്ടി നമുക്ക് ചിലവഴിക്കാൻ സമയം ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരിക്കും, നമ്മുടെ അടുത്ത് പാർട്ട്ണർ ഉണ്ടായിരിക്കും, നമ്മളിങ്ങനെ ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ. നമ്മൾ ഈ സമയത്ത് ചാറ്റ് ചെയ്യുമ്പോൾ ആൾ നമ്മളെ മടിയിൽ തലവെച്ച് കിടക്കുക, ആണാവാം പെണ്ണാവാം. ഈ സമയത്ത് നമ്മൾ ഫിസിക്കലി അടുത്തല്ലാത്തതുകൊണ്ടാണോ റിലേഷൻഷിപ്പ് ബ്രോക്കൺ ചെയ്യുന്നത്? അപ്പം നമ്മൾ പറയും പ്രണയമില്ലാത്തതുകൊണ്ടാണ്. പ്രണയം മൊബൈൽ മാറ്റി വെച്ചാൽ ഉണ്ടാവുന്നൊരവസ്ഥയാണ്. നമുക്ക് നമ്മളെ ഉള്ളും പ്രണയിക്കാൻ, നമുക്ക് ഇണയും തുണയുമായി ജീവിക്കാൻ നമ്മളാണ് അവിടെ തീരുമാനമെടുക്കേണ്ടത്. പ്രണയം ഉള്ളതുകൊണ്ട് മാത്രം ജീവിതങ്ങൾ സക്സസ് ആവുമോ? ഇപ്പോൾ നമ്മൾ പറയും വിദേശത്തുള്ള ആളുകളെ ഭാര്യമാരൊക്കെ വേറെ അഫെയറിലൊക്കെ പെട്ടു പോകുമ്പോൾ നമ്മൾ പറയും അയാൾക്ക് നാട്ടിൽ വന്ന് ജീവിച്ചൂടെ, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ച്. യഥാർത്ഥത്തിൽ നമ്മളെ സംരക്ഷിക്കാനും നമ്മളെ മക്കളെ സംരക്ഷിക്കാനും നമുക്ക് വീടുണ്ടാക്കാനും മക്കളെ പഠിപ്പിക്കാനും നമുക്ക് ജീവിക്കാനും വേണ്ടിയിട്ടാണ് അവരവിടെ പോയി കഷ്ടപ്പെടുന്നത് അല്ലേ. യഥാർത്ഥ ആ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രണയം ഇപ്പം നമ്മളെപ്പോഴും പറയും, നമ്മളെപ്പോഴും എന്താ വിചാരിക്കണേ, റീൽസിൽ കാണുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് പെർഫെക്റ്റ് ലൈഫ് എന്ന് നമ്മൾ വിചാരിക്കും. നമ്മളതിൽ കാണുമ്പോൾ വളരെ മനോഹരമാണ്. ഭാര്യ രാവിലെ എണീക്കുമ്പോൾ ഒരു കപ്പ് ചായയുമായി ഒരു സസ് എന്താ ഒരു സസ്പെൻസോട് കൂടി ചെല്ലുന്ന ഭർത്താവ്, ഭാര്യ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ബാക്കിലൂടെ ഇങ്ങനെ ചെന്ന് ഹഗ് ചെയ്ത് കിസ് ചെയ്യുന്നൊരു ഭർത്താവ്, പിന്നെ ഭാര്യ എന്തെങ്കിലും ആലോചിച്ചിരിക്കുമ്പോൾ ഒരു ഗിഫ്റ്റ് ബോക്സുമായി വന്ന് ഭാര്യയെ സർപ്രൈസ് ചെയ്യുന്ന ഭർത്താവ്. അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പം നമ്മൾ ഇതേ ചിലപ്പോൾ ഇതേ ഒരു നാച്ചറൊക്കെ ഉള്ള ഒരാൾ ചിലപ്പം തൊട്ട അയൽപ്പക്കത്തുണ്ടാവും. നമ്മുടെ സുഹൃത്തിൻ്റെ ഭർത്താവ് അങ്ങനെ ആയിരിക്കും, ഭയങ്കര ടോക്കറ്റീവായിരിക്കും, എല്ലാ കാര്യങ്ങളും അഭി സ്വന്തമായ അഭിപ്രായമുള്ള ആളായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് മക്കളെ യാത്രകളൊക്കെ കൊണ്ടുപോകുന്ന ആളായിരിക്കും. അതൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മളെ പങ്കാളിനെ കമ്പയർ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ പങ്കാളിയിലുള്ള പല പോസിറ്റീവുകളും നമ്മൾ കാണാതെ പോകും. അതെപ്പോഴാണ് കാണാതെ പോകുന്നത്? മറ്റുള്ളവരുടെ ലൈഫ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ നന്മകളൊന്നും നമ്മൾ ഹൈലൈറ്റ് ചെയ്യാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലെ നന്മകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യും. ഈ സമയത്ത് നമ്മൾ കാണുന്നത് എന്താണ്? അപ്പുറത്തെ വീട്ടിലെ ജീവിതങ്ങളാണ്. നമ്മുടെ വീട്ടിലെ നമുക്ക് കിട്ടിയ സന്തോഷങ്ങളോ അനുഭവങ്ങളോ നമ്മൾ നമ്മുടെ നമ്മുടെ പാർട്ട്ണർ നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളോ നമ്മളെ സ്നേഹിക്കുന്നതോ സംരക്ഷിക്കുന്നതോ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നതോ ഒന്നും നമ്മുടെ കൺസേണേ അല്ല. നമ്മൾ വിചാരിക്കുന്നത് വരുന്ന വരുമ്പോൾ ഒരു ഗിഫ്റ്റുമായി വരണം, അല്ലേ? പലപ്പോഴും ഭൂരിപക്ഷം ജീവിതം തകർന്നു പോകുന്നത് ഇത്തരം റീൽ ലൈഫ് കണ്ട് അതിൽ നമ്മൾ ഇൻഫ്ലുവൻസ് ആവുന്നതുകൊണ്ടാണ്. പല അവിടെ ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്വന്തം വീട്ടിൽ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മളെ പരിഗണിക്കുന്നില്ല, നമ്മളെ സ്നേഹിക്കുന്നില്ല, നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് പരസ്പരം പറയേണ്ടി വരുന്നതും പറഞ്ഞുകൊണ്ട് ജീവിതത്തിലൊരു വിള്ളലുണ്ടാവുന്നതും. യഥാർത്ഥ ജീവിതത്തിൽ എന്തൊക്കെ വേണം? നല്ല ടൈം വേണം. ടൈം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ്? കൂടെ ചെലവഴിക്കുക എന്നുള്ള സമയം നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ ഒരു ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും നമ്മളെ മക്കളോടൊപ്പം ചെലവഴിക്കാനും പരസ്പരം കേൾക്കാനും പരസ്പരം പറയാനും പരസ്പരം ചേർത്ത് പിടിക്കാനും താങ്ങും തണലുമാവാൻ നമ്മൾക്ക് സാധിക്കണം. അവിടെ സ്നേഹത്തോടൊപ്പം സമയം കൂടെ നമുക്ക് വേണ്ടി നമ്മളെടുക്കും, എടുക്കണം. അതുപോലെ തന്നെ റെസ്പെക്റ്റ് വേണം. ആ ഒരു പേഴ്സൺ എന്താണ്, ഭാര്യയ്ക്ക് ഭർത്താവിനോടായാലും ഭർത്താവിന് ഭാര്യയോടായാലും സഹോദരന് സഹോദരിക്കായാലും മക്കൾക്ക് മാതാപിതാക്കളോടായാലും മാതാപിതാക്കൾക്ക് മക്കളോടായാലും സിബ്ലിങ്സ് തമ്മിലായാലും റിലേഷൻഷിപ്പുകൾക്കിടയിലും പരസ്പരം റെസ്പെക്റ്റ് വേണം. ഒരാൾ അയാൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അയാളെ അക്സെപ്റ്റ് ചെയ്യണം. അയാളുടെ നന്മകളും തിന്മകളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ഒരു മനുഷ്യനും പെർഫെക്റ്റ് ആയതിനു ശേഷം നമുക്ക് അയാളെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരിലും വീഴ്ചകളുണ്ട്, എല്ലാവരിലും മോശം വശങ്ങളുണ്ട്. മോശം വശങ്ങളെ നമുക്ക് മാറ്റിവെച്ച് അയാളുടെ നന്മകളെ കണ്ട് ആ നന്മകളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് അദ്ദേഹത്തെ നമ്മൾ സ്വീകരിക്കാൻ, അത് അവനാവാം അവളാവാം, അവരുടെ നല്ല വശങ്ങളെ സ്നേഹിക്കാനും പ്രണയിക്കാനും ചേർത്ത് പിടിക്കാനും നമുക്ക് സാധിക്കണം. ആ ഒരു കപ്പ് കാപ്പി അവരോടൊപ്പം എന്തെങ്കിലും സ്നാക്സ് കഴിച്ചോണ്ടോ ആ ഒരു സമയത്തിൻ്റെ ഇടവേളകളിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ സൗമ്യമായ ഭാഷയിൽ നല്ല ഊഷ്മളതയോടുകൂടി നല്ല രീതിയിൽ ഞാൻ എന്താണ് താങ്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഓപ്പണപ്പ് ആവുക. എനിക്കിങ്ങനെയൊക്കെ ജീ നിങ്ങൾ പ്രവർത്തിക്കണത് ഇഷ്ടമാണ്, ഇങ്ങനെ നിങ്ങളോട് ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്, അത് നമ്മളെ മനസ്സിൽ വെക്കുകയല്ല. അന്ന് ഓപ്പണപ്പായി സംസാരിച്ചുകൊണ്ട് ഒരു മണിക്കൂർ അരമണിക്കൂർ നമ്മൾ ചിലവഴിക്കുക. ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും വലിയ വില്ലൻ ആരായിരിക്കും? പല വീട്ടിലെയും വില്ലനും മൊബൈൽ ഫോണാണ്. അപ്പോൾ അവിടെ നമ്മളെന്ത് ചെയ്യണം? ആ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് രണ്ടാൾ കൂടി ഇഷ്ടമുള്ള ഏതെങ്കിലും കാര്യം കാണുക. ഞാൻ എൻ്റെ മൊബൈലിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈലിലും എന്നതിന് പകരമായി ആരുടെയെങ്കിലും ഒരാളുടെ ഫോണിൽ രണ്ടു പേർക്കും ഇഷ്ടമുള്ള ഒരു സംസാരിക്കാൻ സഹായിക്കുന്ന പരസ്പരം കണക്റ്റാവുന്ന വിഷയങ്ങൾ സം കാണുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും അതിലൂടെ നമ്മുടെ ബന്ധം സുദൃഢമാകുകയും കുറച്ച് നേരം കഴിഞ്ഞാൽ ഫോണും മാറ്റി വെച്ചിട്ട് നമ്മുടേതായ ലോകത്തേക്ക് നമ്മൾ മാറുക. അതിനൊരാളെങ്കിലും വിട്ടുവീഴ്ച ചെയ്യണം. ഈ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഫ്രണ്ടല്ല അധികം പ്രായമില്ലാത്തൊരു പത്ത് മുപ്പത് വയസ്സായ പെൺകുട്ടിയാണ്. അവൾ എന്നോട് പറയുകയാണ്, ഞങ്ങൾ രണ്ടു പേർക്കും മൊബൈലുണ്ട്, ഞങ്ങളുടെ ഭാര്യയും ഭർത്താവും ഞങ്ങളുടെ മൊബൈലാണ്. ഞങ്ങൾക്ക് എപ്പോഴാണോ ഒരു ഇൻ്റർകോഴ്സ് ആവശ്യമുള്ളത് അപ്പോഴാണ് ഞങ്ങൾ അതിലേക്ക് തയ്യാറാവുന്നത്. അല്ലാത്തപ്പോൾ ഉറങ്ങുന്നവരെ മൊബൈലിനോട് സംസാരിക്കുന്നു, ഉറക്കം വരുമ്പോൾ മൊബൈൽ മാറ്റി വെച്ച് ഉറങ്ങുന്നു. ഈ പ്രവണത നമ്മൾ മാറ്റണം. അപ്പോൾ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, നീയായിട്ട് മുൻകൈ എടുത്തിട്ട് എന്ത് ചെയ്യണം, വർത്താനത്തിലേക്ക് കൊണ്ടുവരണം. പക്ഷെ അവളെ ഈഗോ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നൂടാ, എൻ്റെ ആ മൊബൈൽ നമ്മൾ മാറ്റി വെക്കുക, അത് അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സൈലൻ്റ് ആക്കി വെക്കുക, അതിൽ എമർജൻസി കോളുകൾ മാത്രം അറ്റൻഡ് ചെയ്യുക. ഒരു സുഹൃത്തായിക്കോട്ടെ, അത്യാവശ്യമില്ലെങ്കിൽ ആ സുഹൃത്തിൻ്റെ കോള് പോലും അറ്റ അറ്റൻഡ് ചെയ്യാതിരിക്കുക. പക്ഷെ നമ്മളേറ്റവും പ്രിയപ്പെട്ടതാകാൻ പോകുന്ന നിമിഷമായിരിക്കും അവരപഹരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ലൈഫിലേക്ക് ആർക്ക് എപ്പം കടന്നു വരണമെന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ് ചുരുക്കത്തിലെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ റെസ്പെക്റ്റ് വേണം. അതുപോലെ തന്നെ വേണ്ട മറ്റൊന്നാണ് നമ്മുടെ പ്രസൻസ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക സമയവും നമ്മൾ ചിലവഴിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചും പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്. ചിലപ്പം നമ്മൾ പറയും, ശരിയാണ്, നിങ്ങൾ പറയും ഒരു വൈകുന്നേരം എല്ലാ പണിത്തിരക്കുകളും കഴിഞ്ഞ് എല്ലാ പ്രയാസങ്ങളും എല്ലാ സ്ട്രെസ്സും നമുക്ക് റിലീഫാവുന്ന കൂട്ടുകാരൊപ്പം നാല് വർത്താനം പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തഗ്ഗുകളൊക്കെ അടിച്ച് അങ്ങോട്ടൊന്ന് കളിയാക്കി ഇങ്ങോട്ടൊന്ന് കളിയാക്കി സങ്കടങ്ങളും പറഞ്ഞ് സന്തോഷങ്ങളും പറഞ്ഞ് നിൽക്കുന്ന സമയങ്ങളാണ്. അതൊരിക്കലും ഞാൻ വേണ്ട വല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് നമ്മുടെ ജീവിതത്തിൽ എന്നും ആവശ്യമാണ്. പക്ഷേ അതിനൊരു ലിമിറ്റ് വെക്കുക. എത്ര സമയം, ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വീടെത്തും, ഒരു പത്ത് മണിക്ക് ഒമ്പത് മണിക്കുള്ള ശേഷം എൻ്റെ ഫാമിലിക്കുള്ളതാണ്. അതെല്ലാ ദിവസം പോകണമെന്നില്ലല്ലോ. ഒരു ദിവസം ഫാമിലീൻ്റെ കൂടെ ആണെങ്കിൽ പിറ്റത്തെ ദിവസം ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാലും ഫാമിലിക്ക് അത്ര ഹേർട്ട് ചെയ്യൂല. ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മാറ്റി വെക്കുന്നു എന്നുള്ള ആ ഒരു തോന്നൽ, അത് നിങ്ങളുടെ റെസ്പെക്റ്റ് കൂടെയുള്ളൂ. പലപ്പോഴും പലരും എന്താ പറയുക, അവിടെ നിന്നാൽ അവിടുത്തെ പരാതിയും പരിഭവവും തീരൂല, അത് കേൾക്കണ്ടല്ലോ എന്നുള്ളതാണ് പറയുക. അപ്പം നമ്മൾ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട, വീട്ടിലെ ജോ അവർ ജോലിയൊക്കെ കഴിഞ്ഞ് അതിൽ ക്ഷീണമൊക്കെ മാറ്റി അവർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പരാതിയുടെ കെട്ടഴിക്കുന്നതിന് മുമ്പ് അവർക്ക് പറയാനുള്ളത് കേൾക്കാനും നല്ല ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധം സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾ പരമാവധി നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി നമ്മൾ ചെയ്യുക. അത് മറ്റൊരാൾ ചെയ്തു തരും, എൻ്റെ ജീവിതത്തിലേക്ക് വേറെ ആരെങ്കിലും സന്തോഷം കൊണ്ടുവരും, എന്നിട്ട് എനിക്ക് സന്തോഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീടൊക്കെ ആയിട്ട് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് മക്കളൊക്കെ ഒരു കര എത്തിയിട്ട് കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറിയിട്ട് വേണം എനിക്കൊന്ന് കാശിക്ക് പോവാൻ എന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ നിൽക്കരുത്. അതാത് ദിവസം കിട്ടുന്നത് അത് നമുക്ക് കിട്ടുന്ന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്ന അനുഗ്രഹമാണ്. നാളെ നേരം പുലരുമെന്ന് നമുക്ക് ഉറപ്പില്ല, നാളത്തെ ദിവസം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഉറപ്പില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഇന്നത്തെ ദിവസം ഈ നിമിഷം നമ്മൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വിഘാതമാവുന്ന സുഹൃത്തായാലും ഫോണായാലും മറ്റെന്ത് പുറത്തുനിന്നായാലും അത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നിടത്ത് നമുക്ക് മനോഹരമായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഇപ്പം സ്ത്രീകളോടായാലും പറയാനുള്ളത്, നമ്മൾ നമ്മളെ ഭർത്താവിന് കിട്ടുന്ന സമയത്ത് മുഴുവൻ നമ്മുടെ നമുക്ക് മാറ്റാൻ പറ്റാത്ത വിഷയങ്ങളെക്കുറിച്ച് എന്തിനാ സംസാരിക്കുന്നത്? ഒരു പക്ഷേ നമ്മുടെ മദർ ഇൻ ലോ വളരെ മോശപ്പെട്ട പെരുമാറ്റമായിരിക്കും, അവർ നേച്ചർ വേറെ രീതിയിലായിരിക്കും, അവർക്ക് അവരുടെ മകനായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ടത്, മരുമകളെന്ന നിലയിൽ നമ്മളെപ്പോഴും രണ്ടാം സ്ഥാനത്തായിരിക്കും. പക്ഷേ നമ്മുടെ ഭർത്താവിന് നമ്മുടെ നമുക്ക് ഭർത്താവിൻ്റെ ഉള്ളിൽ, ഭർത്താവിൻ്റെ പരിഗണനയിൽ, അദ്ദേഹത്തിൻ്റെ കരുതലിൽ നമ്മൾ സംതൃപ്തി ഉണ്ടെങ്കിൽ അത് അവരുടെ നേ നേച്ചറാണ്. ഒരു ഒരു ഇപ്പോൾ ഒരു ഉമ്മ, നമ്മൾ കല്യാണം കഴിച്ച് വരുമ്പോൾ നമ്മ വീട്ടിലെ ഉമ്മക്ക് ഒരു പക്ഷേ ഒരു നാൽപ്പത് മുതൽ അൻപത് അൻപത്തഞ്ച് അറുപത് വരെ പ്രായം ഉണ്ടാവും. അവരിൽ നിക്ഷിപ്തമായിരിക്കും, അല്ലെങ്കിൽ അവർ തുറന്നു വരുന്ന കുറേ ഹാബിറ്റുകളുണ്ടാവും, അവരുടേതായ കുറേ സ്വഭാവ രീതികളുണ്ടാവും. അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റാൻ കഴിയില്ല. പിന്നെ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? അത് നമ്മൾ നമ്മളെ ജീവിതത്തിൽ നേരിട്ട് ഗുണം ചെയ്യാത്ത കാര്യത്തെ, നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത കാര്യങ്ങളെ നമ്മളെന്ത് ചെയ്യണം? അവോയ്ഡ് ചെയ്യുക, അവഗണിക്കുക. നമ്മളെ ജീവിതത്തിൽ നേരിട്ട് ബാധിക്കാത്ത ഒരു വിഷയത്തെ നമ്മൾ കൂടുതൽ ചിന്തിക്കാതിരിക്കുക. നമുക്ക് കിട്ടുന്ന, നമ്മുടെ പാർട്ട്ണർക്കും നമുക്കും നമ്മുടെ മക്കൾക്കും കിട്ടുന്ന സമയത്തെ ഏറ്റവും നല്ല ഫലപ്രദമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ജീവിതത്തിൽ മൂന്നാമതൊരാൾ വേണ്ടി വരില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്ന നമുക്ക് ഊരോ പേരോ അറിയാത്ത, അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാത്ത, കാരണം നമ്മൾ അദ്ദേഹത്തെ കാണുന്ന ചാറ്റുകളിലൂടെയാണ്. അവിടെ അദ്ദേഹം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും, നന്നായി സംസാരിക്കും, ലോകത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടാവും, അത് ഭയങ്കരമായിട്ട് നമ്മളെ ആകർഷിക്കുന്നതായിരിക്കും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അതൊന്നും ഒരുപക്ഷെ ആയിരിക്കൂല, നമുക്കറിയൂലല്ലോ. അപ്പോൾ അത്തരം ആളുകളായിട്ടുള്ള കണക്ഷൻ, അത് ഇമോഷണലി ബോണ്ടിങ് അല്ലാതിരിക്കുക. നല്ല സൗഹൃദം ഏത് സമയത്തും ആ സൗഹൃദം നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയി എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടൂല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. എനിക്ക് ഈ പെൺകുട്ടിയുടെ അവസ്ഥ, വെറും മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ വയസ്സുള്ള ഒരു സ്ത്രീയുടെ ഒരവസ്ഥ, മൂന്ന് കാമുകന്മാർ, നിലവിലൊരു ഭർത്താവ്, അപ്പോൾ അവരത് മാനേജ് ചെയ്യാൻ കടന്ന കഷ്ടപ്പാട് ആലോചിച്ച് നോക്കൂ. സ്വന്തം ജീവിതത്തിലെ സമാധാനവും സന്തോഷവും കെടുത്തി കളഞ്ഞിട്ടാണ് ഓരോരുത്തരെ പിന്നെ അവർക്ക് സന്തോഷം നൽകിക്കൊണ്ട് നമ്മൾ പോകുന്നത്. എന്താ അതുകൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാവുന്നത്? അതുകൊണ്ട് നമ്മുടെ മക്കൾ, നമ്മുടെ കു നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായി പോവുക എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരേ ഒരു തീരുമാനം കൊണ്ട്, ഏത് തീരുമാനമാണ്? നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ആരെത്തണം, ആരോട് ഞാൻ സൗഹൃദം സ്ഥാപിക്കണം, ആ ചാറ്റ് എന്നെ ഏത് വഴിയിലേക്കാണ് കൊണ്ടുപോകുന്നത്, അതിവിടെ സ്റ്റോപ്പ് ചെയ്യണം, എനിക്കങ്ങനെ ഒരു സൗഹൃദം വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്നിടത്ത് എൻ്റെ വീട്ടിൽ വരുന്ന വ്യക്തികളുടെ സവിശേഷതകൾ മനസ്സിലാക്കി, അവരുടെ പ്രാധാന്യം മനസ്സിലാക്കി, ആരാണ് എൻ്റെ സിറ്റ് ഔട്ടിലേക്കും എൻ്റെ ലിവിങ് ഏരിയയിലേക്കും അവിടുന്ന് കിച്ചണിലേക്കും ബെഡ്റൂമിലേക്കും കടക്കാൻ അനുയോജ്യമായത് ആരാണ്, അവരെ ഞാൻ എൻ്റെ വീടിനകത്ത് കയറ്റുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതെനിക്ക് പിന്നീടൊരു ബാധ്യതയായി മാറുമോ, ഞാൻ അതുകൊണ്ട് പിന്നീട് ജീവിതത്തിൽ വിഷമം അനുഭവിക്കേണ്ടി വരുമോ എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ സന്തോഷവും സമാധാനവും ജീവിതവും ഒക്കെ നിലനിന്ന് പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, love is not love is not found in D M, love is not in likes, love is not in love is not in reels. ഈ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ വരിക, നമ്മൾ നമ്മുടെ ജീവിതത്തെ മുറുകെ പിടിക്കുക, സോഷ്യൽ മീഡിയയുടെ ഇരകളായി മാറാതിരിക്കുക. ഒരിക്കലും നമുക്ക് കിട്ടിയ പാർട്ട്ണറുടെ നെഗറ്റീവുകളെ നോക്കി അവരെ വിലമതിക്കാതെ, അവരുടെ പോസിറ്റിവിറ്റികളെ കാണാതെ, നമ്മൾ അവരിലേക്കാളും മറ്റൊന്ന് മറ്റാരിലോ ഉണ്ടെന്ന് അന്വേഷിച്ച് പോകാതിരിക്കുക. നമ്മുടെ ലൈഫിലെ നല്ല നിമിഷങ്ങളെ, നല്ല അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക, ജീവിതം ആസ്വദിക്കുക. സോഷ്യൽ മീഡിയ നമ്മളെ നിയന്ത്രിക്കുകയല്ല, മറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ മീഡിയയെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ പരിവർത്തനപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.